പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ഇതെന്താ ഈ കൊച്ചിങ്ങനെ? അപ്പൻ പറയുന്നതിനെല്ലാം ധിക്കാരം പറയുന്ന, അപ്പൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, അപ്പനെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് നടക്കുന്ന ചില കുട്ടികളുണ്ട്, കുസൃതി കുട്ടികൾ. അവരെ പറ്റി പലരും പറയും, എന്താ ഈ കൊച്ചിങ്ങനെ? ഇനി യേശുക്രിസ്തുവിനെ പറ്റി അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാലോ, ചിലരെങ്കിലും ചിന്തിച്ചു എന്ന് വരാം. കാരണം യേശുക്രിസ്തു ശാബത്ത് ലംഘിക്കാൻ തന്നെ നടക്കുകയാണ്. യേശുക്രിസ്തു ശാബത്ത് ലംഘിക്കാൻ തന്നെ നടക്കുകയാണ്. നോക്ക്, ശാബത്തിൽ യേശുക്രിസ്തു കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കുന്നുണ്ട്. ഏഴ്ചത്തെ ഏവെങ്കിലും ഇന്നതാണ്. ശാബത്തിൽ തന്നെയാണ് യേശുക്രിസ്തു കൈവരണ്ട മനുഷ്യ സൗഖ്യമാക്കുന്നത്. ശാബത്തിൽ ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നപ്പോ, വയലിലൂടെ പോകുമ്പോൾ കതിര് പറിച്ച് തിന്നപ്പോ അത് ശാബത്ത് ലംഘനമാണെന്ന് പലരും പറഞ്ഞു കൊടുത്തിട്ട് അവൻ്റെ ശിഷ്യന്മാർ യേശുക്രിസ്തു മൈൻഡ് ചെയ്യുന്നില്ല. ശാബത്ത് എന്നതാണ് ദൈവകൽപ്പനയാണ്. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ നമ്മളത് കാണുന്നുണ്ട്. എന്തിനാണ് ശാബത്ത് ആചരിക്കേണ്ടത് എന്നും രണ്ട് ഭാഗത്തായിട്ട് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് യഹോവ വിശ്രമിച്ച, യഹോവ ശുദ്ധീകരിച്ച ദിവസമാണ് ശാബത്ത്. ആ ശാബത്തിൽ ദൈവീകമായ കാര്യങ്ങൾക്കുള്ള ദിവസമാണ്. ജോലിയും പണിയും ഒന്നും അന്ന് സാധിക്കില്ല. ശാബത്ത് ആചരിക്കണം, ശാബത്ത് ശുദ്ധമായി ആചരിക്കണമെന്നത് കൽപ്പനയുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, അതിൻ്റെ രണ്ടാം ഭാഗം പറയുന്നത് ആവർത്തന പുസ്തകത്തിലാണ്. ആവർത്തന പുസ്തകത്തിൽ എന്താ പറയുന്നത്? നീ മിസ്രയീം ദേശത്തടിമയായിരുന്നു എന്നും അവിടെ നിന്ന് ദൈവമായ കർത്താവ് നിന്നെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും വി വിടുവിച്ചു എന്നോർക്കുക. അതുകൊണ്ട് നീ നിന്റെ വേലക്കാരനും വേലക്കാരിയും പടിവാതിലിനകത്തുള്ള പരദേശിയും സകല മൃഗങ്ങളും വിശ്രമിക്കേണ്ടതിന് തന്നെ നീ ശാബത്ത് ശുദ്ധിയായിട്ട് ആചരിക്കണം. ഇപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം ശുദ്ധീകരിച്ച ദിവസമാണ്. രണ്ട്, നിന്റെ കുടുംബത്തിലും വീട്ടിലും ഭവനത്തിലുള്ള സകല മനുഷ്യർക്കും വിശ്രമം നൽകേണ്ട ദിവസമാണ്. പത്ത് മൂവായിരം കൊല്ലങ്ങൾക്കപ്പുറമാണ് ആ ദൈവം ഈ നിർദ്ദേശം കൊടുക്കുന്നത്. വിശ്രമിക്കണം.
വിശ്രമിക്കണം. ആരൊക്കെയാണ്? നിൻ്റെ കുടുംബാംഗ നീ, നിൻ്റെ കുടുംബാംഗങ്ങൾ, നിൻ്റെ വേലക്കാരൻ, വേലക്കാരി, നിൻ്റെ പണിക്കാരൻ, എല്ലാവരും വിശ്രമിക്കണം. അതിന് ന്യായമായൊരു കാര്യം പറയുന്നുണ്ട്. എന്താണത്? നീ ഒരു കാര്യം ഓർക്കണം, നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു. വിശ്രമമില്ലാത്തതിൻ്റെ കഷ്ടപ്പാട് നീ കണ്ടതാണ്, അറിഞ്ഞതാണ്, അനുഭവിച്ചതാണ്. അവിടെ നിന്ന് പുറത്തു കിടക്കാൻ നീ വിചാരിച്ചാൽ കഴിയുമായിരുന്നില്ല. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും ദൈവം ഇസ്രയേലിനെ അവിടെ നിന്ന് മോചിപ്പിച്ച് കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന വഴിക്കാണ് ഈ കൽപ്പന കൊടുക്കുന്നത്. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ എന്താ ചെയ്യുന്നത്? വിശ്രമമില്ലായ്മയുടെ കാഠിന്യം നീ അറിഞ്ഞതാണ്. നിന്നെ ഞാൻ കനാൻ നാട്ടിൽ കൊണ്ടുചെന്ന് മനോഹരമായ ദേശത്ത് അവിടെ എത്തിച്ചു കഴിയുമ്പോൾ നീ മൂലം വേറൊരാൾ വിശ്രമമില്ലാതെ കഷ്ടപ്പെടാനിടയാകരുത്. അതുകൊണ്ട് നിൻ്റെ ഭവനത്തോട് ബന്ധപ്പെട്ട സകലരും വിശ്രമിക്കണം. ഇതാണ് ദൈവം കൊടുക്കുന്ന കൽപ്പന. അപ്പോൾ ശാബത്തിന്റെ ഉദ്ദേശം എന്താ? ശാബത്ത് ദൈവത്തിന് ലാഭമുണ്ടാക്കാനുള്ള ദിവസമല്ല, ദൈവമക്കൾക്ക് സ്വസ്ഥമായിരിക്കാൻ. സ്വസ്ഥമായിരിക്കുക എന്ന് വെച്ചാൽ മനുഷ്യന് സ്വസ്ഥത കിട്ടുന്ന ഒരു സ്ഥലം ദൈവസന്നിധി മാത്രമാണ്. അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിലോ എല്ലാ ജോലികളിൽ നിന്നും ഉത്തരവാദിത്വങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരിക്കണം. എന്നിട്ട് ദൈവാലയത്തിൽ എത്തുമ്പോൾ എന്ത് വേണം? ദൈവത്തോടു കൂടെ ഇരുന്ന് ദൈവാനുഭവത്തില് ദൈവ സാന്നിധ്യത്തില് ജീവിതത്തിൻ്റെ സ്വസ്ഥതയും ദൈവാനുഗ്രഹവും അനുഭവിക്കണം. ഇതിനാണ് ശാബത്ത്. അതൊരനുഷ്ഠാനമല്ല, അതൊരനുഷ്ഠാനല്ല, അതൊരനുഭവമാണ്. ദൈവത്തോട് കൂടെ ഇരിക്കുന്ന, ദൈവത്തിൻ്റെ അനുഗ്രഹം വഴിഞ്ഞൊഴുകുന്നത് അനുഭവിച്ചറിയുന്ന, ദൈവകൃപയുടെ ശക്തിയൊക്കെ മനസ്സിലാക്കുന്ന, വലിയ ദൈവസ്നേഹത്തിൽ നിറയുന്ന ഒരനുഭവം. ഒരനുഷ്ഠാനമല്ല, ഒരനുഭവമാണ്. പക്ഷേ യഹൂദന്മാർ യേശുവിൻ്റെ കാലമായപ്പോൾ ഇതൊക്കെ മാറ്റി. ദൈവാനുഭവത്തിനുള്ള പ്രസക്തി പോയി, മനുഷ്യന് വിശ്രമിക്കാനുള്ള പ്രസക്തി പോയി. അവർ കണ്ടതൊരു നിയമം മാത്രമാണ്, ശാബത്തിൽ വേലയൊന്നും ചെയ്യരുത്. വേദപുസ്തകം അറിയില്ലാത്തവൻ വേദപുസ്തകം വ്യാഖ്യാനിച്ചാൽ പ്രശ്നമാകും.
അവനാകപ്പാട് കണ്ടതൊരു നിയമമാണ്. അതുകൊണ്ട് നിർബന്ധമാക്കി വേലയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു രോഗി വന്നാൽ മരുന്ന് കൊടുത്ത് രോഗം മാറ്റാൻ പാടില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത്? യഹൂദന്മാർ വ്യാഖ്യാനിച്ചുണ്ടാക്കിയ ആ നിയമത്തിന് വിരുദ്ധമായിട്ട്, ദൈവകൽപ്പനയല്ല, ദൈവകൽപ്പന വേറൊന്നാണ്, ശാബത്ത് നന്മയുടെ ദിവസമാണെന്നാണ് ഇവർ പറഞ്ഞു. ശാബത്ത് നിയമത്തിൻ്റെ ദിവസമാണ്, നിയമം അനുസരിക്കണം, ഒരു ജോലി ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു ദിവസം കൂനിയായൊരു സ്ത്രീ വരുന്നു. അവരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. പതിനെട്ട് വർഷമായി അവൾക്ക് ഈ രോഗം ബാധിച്ചിട്ട് അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? യേശു അവളെ വിളിച്ച് രോഗം സൗഖ്യമാക്കി കൊടുക്കുന്നു. ഓ, ശാസ്ത്രിമാരും പരീശന്മാരും പുരോഹിതന്മാരും അങ്ങനെയുള്ള പ്രമാണികളൊക്കെ ക്ഷോഭിതരായി. എന്താ കാരണം? ഒരുത്തൻ വന്ന വലിയ പണ്ഡിതനൊക്കെ ആയിട്ട് വന്ന് വലിയ ഗുരുവിൻ്റെ വേരൂപത്തിലൊക്കെ വന്നിട്ട് ശാബത്ത് ലംഘിക്കുന്നു, ശാബത്ത് പച്ചയായിട്ട് ലംഘിക്കുന്നു. അദ്ദേഹത്തോട് പറയാനുള്ള മടി കൊണ്ടായിരിക്കും പള്ളിപ്രമാണി ആൾക്കാർ പറഞ്ഞു, ഇറങ്ങി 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 മതി മതി മതി, സൗഖ്യം പ്രാപിക്കാൻ ആറ് ദിവസമുണ്ട്, ഏഴാം ദിവസം ശാബത്താണ്, സൗഖ്യം പ്രാപിക്കാൻ പാടില്ല. കള്ളൻ, അജ്ഞാനി, അറിവില്ലാത്തവൻ, അവിവേകി. ദൈവം കൽപ്പന കൊടുത്തപ്പോഴേ പറഞ്ഞു, എന്തിനാണ് ഈ കൽപ്പന? നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ്, നിങ്ങളുടെ വിശ്രമത്തിനായിട്ടാണ്, ദൈവസ്നേഹം അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെയോ, ഇവിടെ യഹൂദന്മാരുടെ ശാബത്ത് മനുഷ്യനെ കഷ്ടപ്പെടുത്തുന്നതായി. രോഗം വന്നാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല, ഒരത്യാവശ്യ കാര്യം വന്നാൽ ഒരു ജോലി ചെയ്യാൻ പാടില്ല, നടക്കുന്ന ദൂരത്തിന് പരിധി വെച്ചിരിക്കുന്നു. നിയമത്തിൻ്റെ കൂടെ നിയമങ്ങൾ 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 നിയമങ്ങളായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കാണ് വന്ന് നിൽക്കുന്നത്. യേശുവിനെ ജനത്തെ പഠിപ്പിച്ചേ മതിയാകുള്ളൂ. ഇതല്ല ശാബത്ത് എന്ന് പറയണം. ദൈവം നിഷ്കർഷിച്ച വിശ്രമം അവർക്ക് ഈ ശാബത്ത് ലഭിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന ദൈവ സാമീപ്യം അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇതല്ല ശാബത്ത്. ശാബത്ത് നന്മയുടെ ദിവസമാണ്, വിശ്രമത്തിൻ്റെ ദിവസമാണ്, ദൈവത്തോട് ചേർന്ന ദിവസമാണ്, ദൈവകൃപ ഒഴുകിയെത്തുന്ന ദിവസമാണ്. ഇത് ജനത്തെ പഠിപ്പിക്കണം. അതുകൊണ്ട് യേശുക്രിസ്തു എന്ത് ചെയ്തു? ആ കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കുകയാണ്, ശാബത്തിൽ തന്നെ സൗഖ്യമാക്കുകയാണ്. അവർ ചോദ്യം ചെയ്യുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, എടാ മക്കളെ, വെറുതെ അബദ്ധം പറയില്ല, നിൻ്റെ കാളയോ കഴുതയോ കിണറ്റിൽ വീണാ നീ വലിച്ചു കയറ്റൂലേ?
പിന്നെ ഈ സ്ത്രീക്ക് ഞാൻ രോഗസൗഖ്യം വരുത്തിയാൽ നിങ്ങൾക്ക് എന്നാ കുഴപ്പം? നിങ്ങളുടെ കാളിക കഴുത്തിൽ വീണാൽ നിങ്ങൾക്ക് വിളിച്ചേറ്റല്ലോ, ഇതൊരു മനുഷ്യ സ്ത്രീയാണ്, ഞാൻ അവളെ സ്വതന്ത്രമാക്കി. അത് നല്ലതാണ്, ശാബത നല്ലതാണ്. യേശു ക്രിസ്തു അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ചോദിച്ചാൽ ദൈവമുണ്ടാക്കിയ ശാബത ദൈവപുത്രൻ ലംഘിക്കുന്നത് ന്യായമാണോ എന്ന് ചോദിച്ചാൽ ന്യായമാണ്. എന്താ കാരണം? മനുഷ്യനെ അവൻ്റെ സകല ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിനാണ് ദൈവപുത്രൻ വന്നത്. അബദ്ധ പഞ്ചാംഗങ്ങളുടെ നിയമപുസ്തകം, അതിലെന്താ എന്താ അതിലെന്തെല്ലാം തെറ്റുകളുണ്ടോ അതെല്ലാം തിരുത്തണം. തിരുത്താൻ കഴിവുള്ളവൻ ദൈവപുത്രൻ മാത്രമാണ്. യേശുക്രിസ്തുവിന് അതിലൊളിവില്ല. യേശുക്രിസ്തു തിരുത്തിയേ മതിയാകുള്ളൂ. ശാബത്തിന്റെ അനുഗ്രഹവും ശാബത്തിന്റെ സന്തോഷവും ശാബത്തിന്റെ നന്മയും അറിഞ്ഞവർക്ക് മാത്രമാണ് ശാബത്ത് ശരിയായി ആചരിക്കാൻ കഴിയുക. ശാബത്ത് രക്ഷയിലേക്കുള്ളൊരു വഴിയാണ്, അത് നമ്മൾ ഓർക്കണം. അപ്പോൾ യേശുക്രിസ്തു ഒരു കുസൃതി കുട്ടിയൊന്നുമല്ല. പിതാവിൻ്റെ നിയമങ്ങൾ ലംഘിക്കാൻ വേണ്ടി തച്ച് കെട്ടിന് കെട്ടിയിറങ്ങിയ ഒരാളൊന്നുമല്ല. യേശുക്രിസ്തു ശാബത്ത് ലംഘിച്ചില്ല. ശാബത്തിന്റെ വഴി ശരിയായി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നമുക്കും ശാബത്ത് വേണം, ശരിയായ ശാബത്ത് വേണം, അനുഗ്രഹങ്ങൾ ഒഴുകിയെത്തുന്ന ശാബത്ത് വേണം, നന്മകൾക്ക് വേണ്ടി സമയം വേർതിരിക്കുന്ന ശാബത്ത് വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. ഈ ചാനല് ദൈവസ്നേഹം പറയുന്നതിനുള്ള ഒരു ചാനലാണ്. ദൈവത്തെ സ്നേഹ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ദൈവത്തെ പരിചയപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ദൈവത്തിന് സ്തുതി, ദൈവനാമം മഹത്വപ്പെടട്ടെ.